ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കോംപ്ലിമെൻറ്റ് എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലല്ല, പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലുള്ള പ്രൊഫിഷ്യൻസി അല്ല, മറ്റേതെങ്കിലും സ്കില്ലല്ല, പക്ഷേ എൻ്റെ ടൈപ്പിംഗ് സ്കില്ലായിരുന്നു. കീബോർഡിൽ നോക്കാതെ സ്ക്രീനിൽ നോക്കിയിട്ട് ഒരു സെൻറ്റൻസ് ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് പിടിപ്പിക്കുക, പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ചാറ്റ് കമ്മ്യൂണിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു വളരെ സ്പീഡിൽ നമ്മൾ ഐഡിയ ടൈപ്പ് ചെയ്തിട്ട് സ്ക്രീനിലാക്കിയിട്ട് അയച്ചു കൊടുക്കുക. നമ്മൾ ടെക്സ്റ്റ് ടൈപ്പിംഗ് കാണുമ്പോൾ ഏകദേശം ഒരു സെൻറ്റൻസ് ടൈപ്പ് ചെയ്യാൻ ഞാൻ ടൈപ്പ് ചെയ്താൽ അത് തീരും. അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് തീരുമ്പോൾ കാണുന്നവർക്ക് ഒരു ഒരു പ്രൊഫഷണലിസം ഫീൽ ചെയ്യും നമ്മളതിൽ. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ടൈപ്പിംഗ് സ്കില്ല് കോംപ്ലിമെൻറ്റിന് മാത്രമല്ല, പക്ഷേ നമ്മൾ ഇന്നത്തെ വേൾഡ് എ ഐ ഡ്രിവൺ വേൾഡാണ്. പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്, എ ഐ മോഡലിനോട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ ജോബിൻ്റെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇമെയിൽ റൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാറ്റ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട്, ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട്, ഇതിനെല്ലാം ടച്ച് ടൈപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാം, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്യാം, നല്ല ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ പേഴ്സണൽ ലെവലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജേർണലിംഗ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഒരു not taking application ഉപയോഗിച്ചിട്ട് ജേർണലിംഗ് ചെയ്യാം. അതിനും ടച്ച് ടൈപ്പിംഗ് വളരെ യൂസ്ഫുൾ ആണ്. നമ്മളൊരു ബുക്കൊക്കെ എഴുതാൻ പോവാണ് ഇംഗ്ലീഷിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ടൈപ്പിംഗ് സ്കില്ല് നമ്മളെ പ്രൊഡക്ടിവിറ്റിനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ എഫിഷ്യൻസിനെയും നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. ടൈപ്പിംഗ് സ്കിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കൂൾ ബെനിഫിറ്റ്സുകൾ നമ്മൾ മനസ്സിലാക്കി. ഇനി അതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക? ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ ഉപയോഗിച്ച രണ്ട് ടൂളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന് Key B R. Key B R എന്ന് ടൈപ്പ് ചെയ്താൽ നമുക്ക് കീ ബി ആറിൻ്റെ വെബ്സൈറ്റിലേക്ക് പോകാൻ കഴിയും. ഈ സ്പേസിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കീബോർഡിൻ്റെ ലേഔട്ട് കാണിക്കും. ഇതിൽ ഓരോ ഫിംഗേഴ്സും ഏത് കീൻ്റെ മേലെയാണ് വെക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ഇവിടെ ഈ പച്ച കളറിൽ കൊടുത്തിരിക്കുന്നത് ഈ ചെറുവിരലിൽ വെക്കേണ്ട കീസാണ്. അതേപോലെ അപ്പുറത്തെ ഭാഗത്തും പച്ച കളറിൽ കൊടുത്തിരിക്കുന്ന കീയെല്ലാം ചെറിയ വിരലിൽ വെക്കേണ്ട കീസാണ്. ഇപ്പോൾ ഇൻഡെക്സ് ഫിംഗർ രണ്ട് ഭാഗത്തും വെക്കേണ്ടത് ഇവിടെ ഒരു ഈ ഒരു കളറിൽ കൊടുക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ഈ ഒരു കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വേറെ ശ്രദ്ധിക്കാനുള്ള കാര്യം, എഫിൻ്റെയും ജീൻ്റെയും മേലെ രണ്ട് കുനിപ്പുണ്ടാവും. ആ ഒരു ഫീച്ചർ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കീബോർഡിൽ നോക്കാതെ നമ്മൾ ഈ റെഫറൻസിലേക്ക് എത്തണം. ഈ റെഫറൻസ് കിട്ടിയാൽ ബാക്കിയുള്ള ലെറ്റേഴ്സിൻ്റെ മേലെല്ലാം ഫിംഗേഴ്സ് കൊണ്ടുപോയി വെക്കാൻ കഴിയും. ടൈപ്പ് ചെയ്യുമ്പോൾ വേറൊരു കാര്യമുള്ളത്, ഇവിടെ ആൾ കീസ് എന്നാണ് കൊടുത്തിട്ടുണ്ട്. ഈ ആൾ കീസിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ലെറ്റേഴ്സ് എന്ന് പറഞ്ഞത് E N I A R L മാത്രമാണ്. ബാക്കിയൊന്നും ഓപ്പൺ ആയിട്ടില്ല. എല്ലാം കൂടി ഓപ്പൺ ആവില്ല. ഈ ഇനീഷ്യൽ ഡിഫോൾട്ടായിട്ടുള്ള ലെറ്റേഴ്സ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷമേ ബാക്കിയുള്ളേക്ക് പോവുള്ളൂ. അപ്പോൾ ഓരോ ലെറ്റേഴ്സിലാണ് ഈ ടൂൾ ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയാൽ റിയർ, റയർ, ഏലിയൻ, ഏലിയൻ. അപ്പോൾ ഇതിൽ എല്ലാം ഗ്രീനായി. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കീയിൽ നമുക്ക് കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റെഡാവും. ആ റെഡെല്ലാം ഓപ്പൺ ആയതിന് ആ റെഡെല്ലാം ഗ്രീൻ ആയതിന് ശേഷം അടുത്ത ലെറ്റർ ഓപ്പൺ ആവുള്ളൂ. ഇനിയിപ്പോൾ ടി ഓപ്പൺ ആയിപ്പോൾ ടി ടി ഓപ്പൺ ആയതിന് ശേഷം ഇനി ടി എന്നുള്ള ലെറ്റേഴ്സ് പ്രാക്ടീസ് ആയാൽ അടുത്തത് ഒ ഓപ്പൺ ആവും. അങ്ങനെ സീക്വൻഷ്യലായിട്ട് ഓപ്പൺ ആയിട്ട് പോകും. ഇനി ടിയിൽ ടൈപ്പ് ചെയ്ത് വെക്കാം, ഇനീഷ്യൽ Tail, attire. അപ്പോൾ ടി പച്ചയാണ് ഓൾറെഡി, എനിക്ക് ആ സ്കില്ലുണ്ട് ഉള്ളതുകൊണ്ട് ടി മൊത്തം പച്ചയായി, ഒ ഓപ്പണായി. അങ്ങനെ എല്ലാം ഓപ്പൺ ആവുക. അങ്ങനെ എല്ലാം ഓപ്പൺ ആകുമ്പോൾ എല്ലാ ലെറ്റേഴ്സും പഠിക്കും. രണ്ടാമത്തെ ടൂളാണ് ടെൻ ഫാസ്റ്റസ്റ്റ് ഫിംഗേഴ്സ്. അപ്പോൾ ഇത് എൻ്റെ ഫേവറേറ്റ് ടൂളാണ്, എല്ലാവർക്കും അറിയുണ്ടാവും ചിലപ്പോൾ. ഇതിൽ ടൈപ്പിംഗ് ടെസ്റ്റ് പോവാം. ടൈപ്പിംഗ് ടെസ്റ്റിൽ നോർമൽ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്, കസ്റ്റം ഉണ്ട്. അപ്പോൾ നോർമൽ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കീ ബി ആറിൽ ഓരോ ലെറ്റേഴ്സും ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലെറ്റേഴ്സ് പഠിച്ചതിന് ശേഷം പിന്നെ വേർഡ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. വേർഡ്സ് എങ്ങനെ ഫോക്കസ് ചെയ്യാം? അപ്പോൾ അമേരിക്കൻ്റെ ഇത് ഞാൻ തെറ്റിച്ചു. ഫസ്റ്റ് തന്നെ ക്യാപിറ്റൽ ലെറ്റർ അടിക്കേണ്ടടുത്ത് സ്മോൾ ലെറ്റർ അടിച്ചു. അപ്പോൾ മൊത്തം ആ മൊത്തത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് മാത്രമേ കാണിക്കുള്ളൂ. ഏത് ലെറ്ററാണ് മിസ്റ്റേക്ക് ആയെന്ന് നമുക്ക് കാണിക്കില്ല. അപ്പോൾ മിസ്റ്റേക്ക് അങ്ങനെ ലെറ്റേഴ്സ് അറിയാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് കൺട്രോൾ അടിക്കുക, ബാക്ക് സ്പേസ് അടിച്ചാൽ മൊത്തം വേർഡ് ഇറേസ് ആവും. ഇറേസ് ആയാൽ പിന്നെ സ്റ്റാർട്ട് ഓവർ ചെയ്യുക ആ വേർഡ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ മെച്ചം എന്നുള്ളത്, ഒരു വേർഡിനാണ് പ്രാക്ടീസ് കൊടുക്കുന്നത്. ആ വേർഡിന് പ്രാക്ടീസ് കൊടുത്തിട്ട് അതിന് തെറ്റിയാൽ മൊത്തം വേർഡ് കറക്റ്റായിട്ട് ഒന്നും കൂടി ടൈപ്പ് ചെയ്യാൻ പ്രാക്ടീസ് നൽകുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്ക, ഇപ്പോൾ എല്ലാം കറക്റ്റായി. ഇപ്പോൾ ആൾസോൻ്റെ അവിടെ ഈ താഴത്തുള്ള നമ്മൾ എവിടെയാണ് ടൈപ്പ് ചെയ്തിട്ട് അതിലേക്ക് നോക്കില്ല, നമ്മൾ കറക്റ്റായിട്ട് നോക്കാൻ പോകുന്നത് ഈ ടെക്സ്റ്റിലേക്ക് മാത്രമാണ്. ടെക്സ്റ്റിലേക്ക് മാത്രം നോക്കുമ്പോൾ ഓൺ അടിച്ചു, ബാക്ക് അടിക്കുകയാണ്. ബാക്കിൻ്റെ സ്പെല്ലിങ് ഞാൻ തെറ്റിച്ചിട്ട് എച്ച് അടിച്ചു. അപ്പോൾ നമ്മൾ എന്താണ് തെറ്റ് വരുത്തിയതെന്ന് നമ്മൾ നോക്കുന്നില്ല, അതിന് പകരം തെറ്റുണ്ട് സംഭവിച്ചു എന്ന് മനസ്സിലായി. അപ്പോൾ കൺട്രോൾ അടിക്കുക, ബാക്ക് സ്പേസ് അടിക്കുക, മൊത്തം ഡിലീറ്റ് ആക്കുക. ഒരു തവണ കൂടി ആ വേർഡ് ആദ്യം എഴുതുക. എഴുതുമ്പോൾ ആ വേർഡിനുള്ള പ്രാക്ടീസാണ് നമുക്ക് നൽകുന്നത്, ലെറ്റേഴ്സിനുള്ളതല്ല. മെയിൻ ഫോക്കസ് വേർഡാണ്. ഇനി ഇതിൻ്റെ പ്രോ ആയാൽ ആദ്യം ഒരു താത്തൽ ഓരോ ഫിംഗേഴ്സും നമ്മളിങ്ങനെ താത്തുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മൾ പ്രോ ആയാൽ കൈ ഒരു താത്തൽ ഒരു ഫിംഗേഴ്സിൻ്റെ പ്രത്യേക മൂവ്മെൻറ്റിൽ താഴത്തേക്ക് പോകും. അങ്ങനെ മൂവ്മെൻറ്റ് താഴത്തേക്ക് പോകുമ്പോൾ ഒരു താഴത്തേക്ക് പോയാൽ ഒരു വേർഡ് അടിച്ച് കഴിയണം. ആ ലെവലിലാവുമ്പോൾ ഒറ്റ സൗണ്ട് കേൾക്കുള്ളൂ, അപ്പോൾ വേർഡ് അടിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ ഒരു താത്തലിൽ അടുത്ത വേർഡ് അടിച്ചിട്ടുണ്ടാവും, മൂന്നാമത്തെ താത്തലിൽ അടുത്ത വേർഡ് അടിച്ചിട്ടുണ്ടാവും. ആ ലെവലിലേക്ക് എത്തണം. ആ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാനും പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നൂറ് ഇരുന്നൂറൊക്കെ വേർഡ്സ് ടൈപ്പ് ചെയ്യുന്നവർ ആ ലെവലിലേക്ക് എത്തിയിട്ടുള്ളവരാണ്. ത്രൂ എൻ്റെ തെറ്റി, through, change, change, Y, have തെറ്റി, have, time, could, country, close, say, under, important, part, large, long.
Question, around, where, your, it's, new, so, അങ്ങനെ ഓരോ വേർഡിലാണ് ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ Touch typing പ്രത്യേകത നമ്മളെ ബ്രെയിനിലല്ല ഒന്നുണ്ടാവുക, ബ്രെയിനിലായിരിക്കും ആദ്യം ഉണ്ടാവുക. ബ്രെയിന് ആദ്യം ബ്രെയിനിൽ നിന്ന് എടുത്തിട്ട് ഫിംഗേഴ്സിലേക്ക് മാച്ച് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യാൻ നോക്കും. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ബ്രെയിനിൽ സാധനം ഉണ്ടാവില്ല, എല്ലാ മെമ്മറിയും ഈ ഫിംഗർ ടിപ്പിൻ്റെ എൻഡിലായിരിക്കും മെമ്മറി എല്ലാം സൂക്ഷിച്ചിട്ടുണ്ടാവുക. നമ്മുടെ ബ്രെയിൻ അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല, അത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഫിംഗർ എവിടുക്കാ പോകേണ്ടത് ആ പോകേണ്ട സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് പോയിക്കോളും, നമ്മൾ ചിന്തിക്കാനേ വേണ്ട. ബിഗിനേഴ്സിൻ്റെ കേസിൽ ബ്രെയിനിലായിരിക്കും എല്ലാം. ബ്രെയിനിൽ നിന്ന് ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഫിംഗേഴ്സ് കറക്റ്റ് ഭാഗത്തേക്ക് പോയി സ്ലോയിലായിരിക്കും നടക്കുക. പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ഫിംഗർ ടിപ്പിൽ മെമ്മറീസ് വരും, ഓട്ടോമാറ്റിക് ആവും. ഓട്ടോമാറ്റിക് ആയാലും നല്ല പ്രോഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ കഴിയും, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയും. ഓരോരുത്തർക്കും ഈ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ വർക്ക് ഇൻട്രസ്റ്റിംഗ് ആവും. പ്രാക്ടീസ് ചെയ്യുന്നത് വർക്കിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ സ്പീഡ് ഓൾറെഡി കൂടും, അതിവിടെ പ്രാക്ടീസ് ചെയ്യുന്നിടത്ത് റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് ഫീഡ്ബാക്ക് സിസ്റ്റത്തിലൂടെ വളരെ അടിപൊളിയായിട്ട് ഇത് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. See you tomorrow.